കോൺഗ്രസിൻ്റെ ചാനൽ ചർച്ചകളിലെ തീപ്പൊരിയെന്ന് അവർ തന്നെ സ്വയം വിശേഷിപ്പിക്കുന്ന ചാമക്കാലെ എന്തുകൊണ്ടാണ് ചാമക്കാള എന്ന് വിളിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു സംശയമുണ്ടായിരുന്നു. അത് മാറിക്കിട്ടി. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു ചർച്ചയ്ക്കിടയിലാണ് അദ്ദേഹം വിദഗ്ധമായിട്ടുള്ളൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്.
സംസാരിക്കട്ടെ.
ആ ശരി. ആ
ഞാനിവിടെ മറ്റേ പണിക്കല്ലല്ലോ വന്നേ. ഞാനിവിടെ പാനലിസ്റ്റ് ചോദിക്കുന്നത് ഞാൻ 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 ഏ ഞാൻ സംസാരിക്കട്ടെ.
അല്ല, എനിക്ക് അദ്ദേഹം സി പി എമ്മിന്റെ പ്രസക്തിയെ കുറിച്ച് ചോദിച്ചു. എനിക്ക് ആ ഒറ്റ കാര്യത്തിന് മറുപടി പറയാനുണ്ട്.
ഞാൻ താങ്കൾ സംസാരിച്ചല്ലോ, ഞാൻ കൂടെ സംസാരിക്കട്ടെ, കേട്ടോളൂ. ഞാനിവിടെ മറ്റേ പണിക്കല്ല വന്നേക്കുന്നേ.
ഞാൻ സംസാരിച്ചില്ല, ഞാൻ സംസാരിച്ചില്ല.
ഞാൻ മറ്റേ പണിക്കല്ല വന്നിരിക്കുന്നത്.
അല്ല, ഇത് ഇതൊന്ന്
എന്റെ അവസരത്തിൽ അവതാരകൻ ഇടപെട്ടപ്പോ ഞാൻ മാന്യമായി വഴങ്ങിയതാണ്.
ഞാൻ അതെ അതെ ഞാൻ മറ്റേ പണിക്കല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ആ അങ്ങ് ഏത് പണിക്കാ വന്നിരുന്നത് ഞാൻ പറഞ്ഞോ?
അല്ല, ഇതിപ്പോ ആ തരത്തിലുള്ള
അങ്ങേക്ക് തോന്നി അങ്ങ് വേറെ എന്തെങ്കിലും പണിക്ക് വന്നിരുന്നാന്ന്?
അല്ല നമ്മ
അതെന്റെ കുറ്റമാണോ?
അതെ, ഞാൻ ഞാൻ അതിലേക്ക് ഞാൻ അതിലേക്ക് വരാം.
അല്ല അങ്ങനെയുള്ള
കേട്ടില്ലേ, മറ്റേ പണിക്കല്ല ഞാൻ വന്നതെന്ന്. എന്താണ് ഈ മറ്റേ പണി? എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കോൺഗ്രസ്സുകാർ ഈ മറ്റേ പണി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആകെ ഈ മറ്റേ പണിയെ സംബന്ധിച്ച് Rajmohan Unnithan K Muraleedharan K P C C പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ പറഞ്ഞ പ്രസക്തമായ ഒരു വാചകമുണ്ട്. ഇനി അതാണോ എന്നുള്ളതാണ് സംശയം.
ഇയാൾക്ക് മാത്രം എന്താ ഈ രഹസ്യം? പാർട്ടി പ്രവർത്തകരോട്, പ്രവർത്തകമാരോട് രഹസ്യം പറയുമ്പോ എന്തിനാ കുറ്റിയിടുന്നത്? എന്തിനാ കുറ്റിയിടുന്നത്? ഞങ്ങൾക്കറിയണം. ഒരിക്കൽ ഒരു പാർട്ടി പ്രവർത്തകയുമായി ഡിസ്കഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അന്നത്തെ K P C C president Muraleedharan അദ്ദേഹത്തിന്റെ പ്യൂൺ ഡെന്നിസിനോട് ചൂടായി, പൈപ്പിൽ വെള്ളമില്ല, എന്താ വെള്ളമില്ലാത്തതെന്ന് പറഞ്ഞ് ചൂടായപ്പോ ഞാൻ പറഞ്ഞു, ഡെന്നീസിനോട് ഞാൻ പറഞ്ഞു, ഇത്തരം ഡിസ്കഷൻ കഴിയുമ്പോ പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ ബക്കറ്റിലെങ്കിലും വെള്ളം വെക്കണം.
കേട്ടില്ലേ, ഈ പണിയാണ് ചാനൽ ഫ്ലോറിൽ ചെയ്യാൻ വന്നതെന്ന് ആരും അങ്ങോട്ട് പറഞ്ഞില്ല. അദ്ദേഹം സ്വയം പറയാണ്, ഞാനിവിടെ മറ്റേ പണിക്ക് വന്നതല്ല. ജയ്ക്ക് വളരെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു, നിങ്ങൾ എന്ത് പണിക്കാണ് ഇവിടെ വന്നതെന്നുള്ളത് എനിക്കറിയില്ല എന്നുള്ള കാര്യം. പക്ഷേ ഒരു സ്റ്റുഡിയോ ഫ്ലോറിൽ ക്യാമറയ്ക്ക് മുന്നിലാണ് ഇരിക്കുന്നതെന്ന് പോലും അറിയാതെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയെ ആരെങ്കിലും മനുഷ്യരായിട്ടുള്ളവർ ചാമക്കാല എന്ന് വിളിക്കൂ? ഒരിക്കലുമില്ല. ചാമക്കാള കറക്റ്റാണ്, കാളയര ബുദ്ധിയാണ്. അതുകൊണ്ടാണ് ചാമക്കാള എന്ന് തന്നെ വിളിക്കുന്നത്. ആ പേരിട്ടത് ആരായിരുന്നാലും ശരി, അത് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ചില തീപ്പൊരി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ തീപ്പൊരി ചാമക്കാള എന്ന് വേണമെങ്കിൽ വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് ഇത് കേട്ടപ്പോൾ തന്നെ തോന്നിയിരിക്കുകയാണ്.
സംസാരിക്കട്ടെ.
ആ ശരി. ആ
ഞാനിവിടെ മറ്റേ പണിക്കല്ലല്ലോ വന്നേ. ഞാനിവിടെ പാനലിസ്റ്റ് ചോദിക്കുന്നത് ഞാൻ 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 ഏ ഞാൻ സംസാരിക്കട്ടെ.
അല്ല, എനിക്ക് അദ്ദേഹം സി പി എമ്മിന്റെ പ്രസക്തിയെ കുറിച്ച് ചോദിച്ചു. എനിക്ക് ആ ഒറ്റ കാര്യത്തിന് മറുപടി പറയാനുണ്ട്.
ഞാൻ താങ്കൾ സംസാരിച്ചല്ലോ, ഞാൻ കൂടെ സംസാരിക്കട്ടെ, കേട്ടോളൂ. ഞാനിവിടെ മറ്റേ പണിക്കല്ല വന്നേക്കുന്നേ.
ഞാൻ സംസാരിച്ചില്ല, ഞാൻ സംസാരിച്ചില്ല.
ഞാൻ മറ്റേ പണിക്കല്ല വന്നിരിക്കുന്നത്.
അല്ല, ഇത് ഇതൊന്ന്
എന്റെ അവസരത്തിൽ അവതാരകൻ ഇടപെട്ടപ്പോ ഞാൻ മാന്യമായി വഴങ്ങിയതാണ്.
ഞാൻ അതെ അതെ ഞാൻ മറ്റേ പണിക്കല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ആ അങ്ങ് ഏത് പണിക്കാ വന്നിരുന്നത് ഞാൻ പറഞ്ഞോ?
അല്ല, ഇതിപ്പോ ആ തരത്തിലുള്ള
അങ്ങേക്ക് തോന്നി അങ്ങ് വേറെ എന്തെങ്കിലും പണിക്ക് വന്നിരുന്നാന്ന്?
അല്ല നമ്മ
അതെന്റെ കുറ്റമാണോ?
അതെ, ഞാൻ ഞാൻ അതിലേക്ക് ഞാൻ അതിലേക്ക് വരാം.
അല്ല അങ്ങനെയുള്ള.
പിന്നെ ഓരോ സന്ദർഭത്തിലും ഓരോരുത്തരുടെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ അറിയാതെ പറഞ്ഞു പോകും, അതിന് തെറ്റു പറയാൻ പറ്റില്ല. വ്യക്തിക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിൽ മറ്റേ പണിയെന്നോ മറിച്ച പണിയെന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പണിയെന്നോ എന്ത് വേണോ ഏത് കാളയ്ക്കും പറയാം.